ഷാർജയിൽ മലയാളി യുവതിയെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം തേവലക്കര സ്വദേശി അതുല്യ ശേഖറാണ് മരിച്ചത്. ഭർത്താവ് ഉപദ്രവിക്കുന്നതായി പോലീസിൽ പരാതി നൽകിയിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. എസ് രഞ്ജിത്ത് നമുക്കൊപ്പം. എസ് രഞ്ജിത്ത്, ഷാർജയിൽ അതുല്യയുടെ മരണം എപ്പോഴാണ് സ്ഥിരീകരിച്ചത്? ഭർത്താവ് പുറത്തേക്ക് പോയിരുന്നോ? എന്താണ് ഇവിടെ സംഭവിച്ചത്?
സുജയ പാർവതി, ലഭ്യമാവുന്ന വിവരങ്ങൾ അനുസരിച്ച് ഇന്ന് രാവിലെയോടുകൂടിയാണ് അതുല്യയുടെ മരണം സ്ഥിരീകരിച്ചത്. ഇന്നലെ ഭർത്താവുമായി വഴക്കുണ്ടായി എന്നാണ്, അതുല്യയും ഭർത്താവ് സതീഷും തമ്മിൽ വഴക്കുണ്ടായി എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അതിനു പിന്നാലെ ഈ സുഹൃത്തുക്കൾക്കൊപ്പം സതീഷ് അജ്മാനിലേക്ക് പോയി തനിക്ക് രാത്രി സുഹൃത്തുക്കൾക്കൊപ്പം പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞ് പുറത്തേക്ക് പോവുകയായിരുന്നു. അതിനുശേഷം സതീഷ് ഇന്ന് പുലർച്ചയോടുകൂടിയാണ് തിരിച്ചെത്തിയത്. ഇവർ താമസിക്കുന്നത് ഷാർജയിലെ റോളയിലാണ്. അവിടെ ഒരു ഫ്ളാറ്റിലാണ് താമസിക്കുന്നത്.
ഓക്കെ, ഷാർജയിലെ റോളയിലെ
പുലർച്ചെ തിരിച്ചെത്തി.
നമസ്കാരം. ആദ്യം തന്നെ നമ്മളുടെ ഈ കേരളത്തിൻ്റെ അല്ലെങ്കിൽ ഈ പെൺകുട്ടികളുടെയൊക്കെ പോക്ക് എങ്ങോട്ടാണ് എന്ന് പറഞ്ഞാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ആരംഭിക്കുന്നത്. കുറച്ച് ദിവസം മുമ്പ് വരെ വിപഞ്ചിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. ആ ന്യൂസ് കണ്ട സമയത്ത് എനിക്കതിൽ റിയാക്ട് ചെയ്യണം, സംസാരിക്കണം എന്നൊക്കെ തോന്നിയെങ്കിലും ഞാൻ അത് ഹൈലി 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 സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. നമ്മുടെ യൂട്യൂബിൻ്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് കംപ്ലീറ്റ് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആയതുകൊണ്ടാണ് ഞാനത് സംസാരിക്കാത്തത്. ഇപ്പം സംസാരിക്കുന്നതും സെൻസിറ്റീവ് ടോപ്പിക്കാണ്. അപ്പം ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഞാൻ ആ ന്യൂസുമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കൂ. നിങ്ങൾക്ക് ഈ ന്യൂസിനെ കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഏത് സോഷ്യൽ മീഡിയയിൽ കയറി അടിച്ചിട്ടുണ്ടെങ്കിലും ഈ ന്യൂസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അന്ന് ഞാൻ വിപഞ്ചികയുടെ ടോപ്പിക് സംസാരിക്കാത്തതിന് രണ്ട് റീസൺ ഉണ്ട്. ഒന്ന്, എനിക്ക് ആ വീഡിയോയിൽ ഇൻ കൺക്ലൂഷൻ എനിക്ക് പറയാനുള്ളത്, എന്തിനവളത് ചെയ്തു, എന്തിനിങ്ങനത്തെ ഒരു വൃത്തികെട്ടനെ സഹിച്ച് ജീവിക്കാൻ ജീവിച്ചു, ഇത് മാത്രമേ എനിക്ക് ആ വീഡിയോയിൽ ചോദിക്കാനുണ്ടായിരുന്നുള്ളൂ. അതേ സെയിം ചോദ്യം തന്നെയാണ് ഇന്നത്തെ ഈ വീഡിയോയിലും എനിക്ക് ചോദിക്കാനുള്ളത്. എന്തിനു വേണ്ടി, എന്ത് കിട്ടി, എന്ത് നേടി? കൊല്ലം തേവലക്കര സ്വദേശിയായിട്ടുള്ള അതുല്യ എന്ന് പറയുന്ന പെൺകുട്ടി ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് നേരിടേണ്ടി വന്ന ശാരീരിക മാനസിക മാറ്റിപ്പിടിക്കാം ഭ്രാന്ത്, സൈക്കോസിസ്, ആൽക്കഹോളിക് ഇൻഡ്യൂസ് സൈക്കോസിസ്, അമിതമായ മദ്യപാനം മൂലമുണ്ടാവുന്ന ഭ്രാന്ത് കാരണം നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ട് മൂലം ആത്മഹത്യ ചെയ്തു. നമ്മൾ ഇന്ന് റീസെൻ്റ്ലി അല്ലെങ്കിൽ ഈ ഈ വർഷങ്ങളിൽ ഇതുമായി ഇതോ ഇതുമായി ബന്ധപ്പെട്ടിട്ടോ ഒരുപാട് ന്യൂസുകൾ നമ്മൾ ഓൾറെഡി കേട്ട് കഴിഞ്ഞു, ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. കുറേ കൊല്ലങ്ങളായി നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. നമ്മൾ റിയാക്ഷൻ വീഡിയോ ഇടുന്ന ഞങ്ങൾ പലതും പറയുന്നു, ടി വിയിൽ പറയുന്നു, ന്യൂസിൽ പറയുന്നു, കേസ് പോകുന്നു. എന്നിട്ടൊന്നും ഈ കുട്ടികൾക്ക് ബുദ്ധിയും വിവരവും വെക്കുന്നില്ലേലോ എന്നാ ഞാൻ ആലോചിച്ചത്. ഇങ്ങനൊരു കേസ് കേട്ടപ്പോൾ ഫസ്റ്റ് എൻ്റെ മനസ്സിൽ വന്ന എന്താ അറിയോ, അവൾക്ക് അവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് ആ ഷാർജയത്തെ പോലീസിനെ കണ്ടിട്ട് ഈ കാര്യം പറഞ്ഞാൽ പോരെ, ഈ വീഡിയോ ഷാർജയത്തെ പോലീസിന് കാണിച്ചു കൊടുത്താൽ പോരെ, എന്നിട്ട് അവർ തന്നെ അവിടുത്തെ ഗവൺമെൻറ് സിസ്റ്റം തന്നെ നിങ്ങളെ നാട്ടിലെത്തിക്കൂലേ, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുമായിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചാൽ പോരെ. ഇതാണ് എൻ്റെ മൈൻഡിൽ വന്നത്.
പക്ഷെ ഞാൻ ആലോചിക്കുന്നത് എത്രയൊക്കെ പറഞ്ഞിട്ടും ഈ പെൺകുട്ടികൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു മെൻറ്റാലിറ്റി പോവാത്തതെന്ന്. ചിലപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ഒരു വ്യൂവർ എന്ന നിലയിൽ ഞാൻ പറയുന്ന ഒരു അഭിപ്രായമാണിത്. ആ സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ മാത്രമേ നമുക്ക് ചിലപ്പോൾ പറയാൻ പറ്റൂ. പക്ഷേ ഇത് ഇതുകൊണ്ടൊന്നും ഒരവസാനം ഉണ്ടാവുന്നില്ല. ഇപ്പം ഇവനെ ഭ്രാന്തൻ എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിടും, അത്രയേ ഉണ്ടാവും. അവിടെ കുറച്ച് കാലം ട്രീറ്റ്മെൻറ്റ് എടുത്ത് ചിലപ്പം കുറച്ച് കഴിയുമ്പോൾ ഈ പൊട്ടം പുറത്തോട്ട് വരും. അല്ലാണ്ട് വേറെ എന്താ ഇപ്പോൾ ഇതിനൊരു കൺക്ലൂഷൻ ഉണ്ടാവുന്നത്? ആ കുട്ടിക്ക് അതിൻ്റെ അമ്മയും അച്ഛനും നഷ്ടപ്പെട്ടില്ലേ? ചില കല്യാണം ഒരമ്പലത്തിൻ്റെ അവിടെ വെച്ച് കണ്ടിഷ്ടപ്പെട്ടിട്ട് ഇവൻ്റെ വീട്ടുകാർ വന്ന് ചോദിച്ച്, അത് കഴിഞ്ഞ് എൻഗേജ്മെൻറ്റ്, പിന്നെ കല്യാണം. ഏഴൊമ്പത് ഏഴോ ഒമ്പതോ കൊല്ലെങ്ങാനുമായി കല്യാണം കഴിഞ്ഞിട്ട് ഒരു കുട്ടിയുണ്ട്, പെൺകുട്ടിയാണുള്ളത്. ഭർത്താവിൻ്റെ കൂടെ ആദ്യം ഓൾറെഡി ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഒക്കെയായി ബന്ധപ്പെട്ടിട്ട് കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിരുന്നു. എന്നിട്ട് ലാസ്റ്റ് ഒപ്പിട്ട് തന്നു, ഇനി ഇങ്ങനത്തെ പീഡനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്ന്. പിന്നെ വീണ്ടും അവൻ്റെ കൂടെ ഷാർജയിൽ പോന്നു, പീഡനം അനുഭവിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ അച്ഛനെ പേടിച്ചിട്ടാണ് കുട്ടി അങ്ങോട്ട് വന്ന് നിൽക്കാത്തത്. കല്യാണം കഴിഞ്ഞ ആറ് മാസം തൊട്ടിട്ട് ഇപ്പം ഈ ആറേഴ് കൊല്ലം വരെ ഇവൻ്റെ കയ്യിൽ നിന്ന് കടുത്ത പീഡനം അനുഭവിക്കുന്നുണ്ട്. വീട്ടുകാർക്കും അറിയാം, സുഹൃത്തുക്കൾക്കും അറിയാം. ഈ കേസിൽ ഇനി എന്താ പറയേണ്ടത്? എന്താ ഈ കേസിൽ പറയേണ്ടത്? ആൻഡ് ടു ബാക്കി ന്യൂസിലോട്ടൊക്കെ പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ പ്രിയപ്പെട്ട വീട്ടുകാരെ നിങ്ങളടുത്ത് പറയാനുള്ളൊരു അഭ്യർത്ഥനയുള്ളൂ. അന്ന് ആറ് മാസം തൊട്ട് ആ പെൺകുട്ടി പ്രശ്നം അനുഭവിച്ച് കടുത്ത ഇത്, എനിക്ക് ആ ഭാഗങ്ങളൊന്നും എൻ്റെ വീഡിയോയിൽ കാണിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. ഹൈലി സെൻസിറ്റീവ് ആയിട്ടുള്ള കുട്ടിയുടെ മേത്തുണ്ടാവുന്ന വൂൺസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ നിങ്ങളുടെ മോൾ ഇത്രയ്ക്ക് അനുഭവിക്കുന്നുണ്ട് എന്ന്. പിന്നെ എന്തിനിങ്ങനെ ഒരു ദുഷ്ടൻ്റെ അടുത്തോട്ട് നിങ്ങൾ നിങ്ങളെ മോളെ വിട്ടത്? നിങ്ങൾക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണോ? അല്ലെ കല്യാണം കഴിച്ച പെൺകുട്ടി ഭർത്താവിൻ്റെ അടുത്ത് മാത്രം ജീവിക്കണം എന്നുള്ളത് കൊണ്ടാണോ? അല്ലെങ്കിൽ എല്ലാം സഹിച്ച് നിൽക്കണം എന്നുള്ളത് കൊണ്ടാണോ? ഇനി മനസ്സിലാവായിട്ട് ഞാൻ ചോദിക്കുക, ഇത്രയൊക്കെ പ്രശ്നം നിങ്ങളുടെ മോള് അനുഭവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞിട്ട് അവൾ അവൻ്റെ കൂടെ തന്നെ വിടാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ. സത്യസന്ധമായി പറയാം, വിടാൻ നിങ്ങൾക്ക് തോന്നിയല്ലോ, സമ്മതിച്ചു. സത്യം പറയാം, എനിക്കിതിൽ ആദ്യം എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം തോന്നിയത്, പൊതുവേ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞ ലീഗൽ സിസ്റ്റം ലീഗൽ സിസ്റ്റം അവിടെ കിടക്കട്ടെ. എനിക്ക് ആദ്യം ദേഷ്യം തോന്നിയിട്ടുള്ളത് ഈ കുട്ടിയുടെ അച്ഛനോടും അമ്മേനോടുമാണ്, പിന്നെ ഈ കുട്ടീനോടുമാണ്. ഇത് കഴിഞ്ഞിട്ടേ എനിക്ക് അവനോടും ലീഗൽ സിസ്റ്റത്തിനോടും വരുന്നുള്ളൂ. ആറ് മാസം തൊട്ട് ആറ് കൊല്ലം വരെ അനുഭവിച്ച് നിൽക്കേണ്ട ആവശ്യം എന്തായിരുന്നു ഈ കുട്ടിക്ക്? ഇതൊക്കെ അറിഞ്ഞിട്ടും സ്വന്തം മോളെ ഇങ്ങനത്തെ ഒരു പിശാശിൻ്റെ അടുത്തോട്ട് വിടേണ്ട ആവശ്യം എന്തായിരുന്നു? സത്യം പറയാം, ആ പെർട്ടിക്കുലർ വ്യക്തിയുടെ വീഡിയോ കണ്ടപ്പം എനിക്ക് അങ്ങനെയാ തോന്നിയത്. എനിക്കതൊരു മനുഷ്യനായിട്ട് തോന്നിയില്ല, എനിക്ക് അയാളൊരു മനുഷ്യനായിട്ട് കാണാൻ സാധിച്ചിട്ടുമില്ല. അമ്മയും അച്ഛനും ഒക്കെ മീഡിയേൻ്റെ മുമ്പിൽ വന്ന് പലതും പറയുന്നുണ്ട്, കുറേ ഞെട്ടിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും അതിൽ കുറച്ച് ഭാഗങ്ങൾ കാണാം.
മരി അന്നത്തെ ദിവസം ഉച്ചയ്ക്ക് എന്നെ വിളിച്ചായിരുന്നു, ഇളയ മോളെ വീട്ടിലോട്ട് പോകാൻ നേരം.
അവസാനം എപ്പോഴാ അമ്മയും മോള് സംസാരിച്ചത്?
ഉച്ച സമയത്ത് വിളിച്ചായിരുന്നു.
ഇന്നലെ ഉച്ച സമയത്ത്.
ഇന്നലെ ഇന്നലെ വെളുപ്പാന വിലയില്ലേ മരിച്ച, അതിൻ്റെ തലേന്ന്.
അതെ, എന്തായാലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഒന്നും പറഞ്ഞില്ല. പിറ്റേന്ന് ജോലിക്ക് കയറണമെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഇളയ മോളെ വീട്ടിലോട്ട് പോവുകയെന്ന് പറഞ്ഞു.
ഇതിപ്പോ ആദ്യം നേരത്തെ ഒരു കേസ് ഇവിടെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ അമ്മ?
ഉണ്ടായിരുന്നു. അങ്ങനെ കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്തതായിരുന്നു. അങ്ങനെ കേസ് കൊടുത്ത് കൗൺസിലിംഗ് ഒക്കെ നടത്തിയതായിരുന്നു. അങ്ങനെ രണ്ട് കൗൺസിൽ കഴിഞ്ഞപ്പോൾ ഞാനറിയാതെ ഒപ്പിട്ട് അവളെ ബ്രെയിൻ വാഷ് ചെയ്ത് അങ്ങനെ ഒപ്പിട്ട് വരാ.
ഇവിടെ ഈ ന്യൂസിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആ ഒരു പെർട്ടിക്കുലർ ടൈമിൽ ഭർത്താവ് അവിടെ ഉണ്ടായിരുന്നില്ല. ഭർത്താവ് അന്ന് തല്ലുണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം സുഹൃത്തുക്കളുടെ കൂടെ ഷാർജയിലോട്ട് പോയി എന്നാണ് പറയുന്നത്. ഇത് ആണുങ്ങളുടെ ഒരു സ്ഥിരം സ്വഭാവമാണ് കേട്ടോ. വീട്ടിലെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോവാം. ഇതിപ്പോൾ ഇപ്പം പറയുന്ന പ്രാഥമിക നിഗമനം അനുസരിച്ചിട്ടൊക്കെയാണ് പുറത്ത് പോയി എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ സംശയം വന്നിട്ടുള്ള അല്ലെങ്കിൽ വീട്ടുകാർ പറയുന്നത് ഇതൊരു ആത്മഹത്യയല്ല, ഇതൊരു കൊലപാതകമാണ് എന്നാണ്. കാരണം തൻ്റെ മോള് പുതിയൊരു ജോലിക്ക് കയറാൻ നിൽക്കുകയായിരുന്നു. ആ ജോലിക്ക് കയറാൻ നിൽക്കുന്ന ആ സമയം പിറ്റേ ദിവസം കയറുകയാണ്, അതിൻ്റെ തലേ ദിവസം ഉണ്ടാകുന്ന ഒരു ഇൻസിഡൻ്റ് ആണിത്. അപ്പം അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ ഇത്രയും കൊല്ലമായിട്ട് ഈ തരത്തിലുള്ള പീഡനം അനുഭവിക്കുന്ന ഒരു കുട്ടി, സ്വന്തം മോളോട് അത് അത്രമാത്രം ഇഷ്ടമുള്ളൊരു മോളായിരുന്നു എൻ്റെത്. ഈ ഒരു കാരണത്താലൊക്കെ ഇവൾ ആത്മഹത്യ ചെയ്യാൻ ചാൻസ് ഇല്ല, ഇവൻ എന്തോ ചെയ്തു എന്ന ലേബലിലാണ് പറയുന്നത്. അതിൻ്റെ സത്യാവസ്ഥയെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനം കൊല്ലങ്ങളായി തോന്നുന്ന ഒരു ഇമോഷനല്ല, ഒരു പോയിന്റ് ഓഫ് സെക്കൻഡിൽ ഒരു വ്യക്തിക്ക് തോന്നുന്നതാണ്. ആ പോയിന്റിൽ അയാളത് ചെയ്താൽ മാത്രമേ അതങ്ങനെയാവൂ, ഇല്ലെങ്കിൽ അത് എന്താവില്ല, അങ്ങനെ പോവില്ല. ഇവിടെ ഈ കുട്ടിക്ക് ചിലപ്പോൾ അതിൻ്റെ തലേ ദിവസം വരെ അല്ലെ ചിലപ്പോൾ സംസാരിക്കുന്ന അരമണിക്കൂർ മുമ്പ് വരെ ഒരു കുഴപ്പം ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് ആ തലേ ദിവസം ഉണ്ടായ ആ തല്ലിൽ ഇവൻ എന്തൊക്കെയാണ് പറഞ്ഞത്, ഇവൻ എന്തൊക്കെയാണ് ചെയ്തത്, കാണിച്ചു കൂട്ടിയത് എന്നറിയില്ലല്ലോ. ആ പോയിന്റിൽ ചെയ്തതാവാനുള്ള ചാൻസും ഉണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ഇവര് പറയുന്ന പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിട്ട് അങ്ങനെ ഒരു ഐഡിയ ഇതിൽ കൂടിയും ഇത് പോവാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കുട്ടി എന്തൊക്കെ ചെയ്തതാണെങ്കിലും ഈ പർട്ടിക്കുലർ വ്യക്തി, എനിക്ക് പേര് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല, പിടിക്കണം, കേസ് കൊടുക്കണം, ശിക്ഷയാക്കണം. ഇനി ഇതൊരു ആൽക്കഹോളിസം എന്ന് പറയുന്നത് ഒരു സൈക്കാട്രിക് ഡിസോർഡറാണ്, മാനസിക രോഗിയാണ്. ആ രോഗത്തിന് പുറമെയാണ് ചെയ്തതെങ്കിലും അയാൾക്ക് കിട്ടേണ്ട ശിക്ഷ എന്ത് ചെയ്യണം, കിട്ടിയേ പറ്റൂ. അത്രയ്ക്ക് ബ്രൂട്ടലായിട്ടുള്ള ഒരു മനുഷ്യനാണിത്, അത്രയ്ക്ക് വയലൻ്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനത്തെ ആൾക്കാരുടെ കൂടെ എങ്ങനെ ജീവിക്കുന്ന, സത്യം പറയാം, ഞാൻ കല്യാണം കഴിക്കാത്തൊരു പെൺകുട്ടിയാണ്. എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പേടി കല്യാണം കഴിക്കാനാണ്. സത്യസന്ധമായി പറയാം, കല്യാണം കഴിക്കാൻ. പണ്ടൊക്കെ ഈ കല്യാണത്തിന് മുമ്പ് നമ്മൾ നമ്മളുടെ പാർട്ട്ണറുമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഈ ആദ്യമായിട്ട് കാണുന്നതിന് മുമ്പ് നമുക്ക് പലതും സംസാരിക്കണം എന്നുണ്ടാവുമല്ലോ, പല കാര്യങ്ങളെ പറ്റിയും ചോദിക്കണം എന്നുണ്ടാവുമല്ലോ, പാഷൻ, ഇൻട്രസ്റ്റ്. ഇനി അതൊന്നുമല്ല ചോദിക്കാൻ പോകുന്നത്. കള്ള്, കഞ്ചാവ്, എം ഡി എം ഇങ്ങനത്തെ എന്തെങ്കിലും അടിക്കുന്നുണ്ടോ? നന്നായി അടിക്കുന്ന ആളാണെ ദയവ് ചെയ്ത് വിട്ടേക്കാൻ. പിന്നെ ഒരു ഡി അഡിക്ഷൻ സെൻറ്റർ കൗൺസിലർ ആയതുകൊണ്ട് കുറേയൊക്കെ നമുക്ക് മനസ്സിലാവും. ഓ എൻ്റെ മോനെ, ഇങ്ങനത്തെ ഒക്കെ ടീമിനിടയിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലാ സത്യമായി പറയും. ഈ ന്യൂസ് കണ്ടപ്പോൾ ഞാൻ എന്തോ ആയിപ്പോയി. ഞാൻ രാവിലെ എണീച്ച് ഞാൻ ഓടിച്ചെന്ന് അമ്മേനോട്, അമ്മ ഈ ന്യൂസ് കണ്ട, അമ്മ ഈ ന്യൂസ് ഒന്ന് കണ്ടു നോക്കുമെന്നാണ് ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞത്.
പേടിയോണ്ട് പേടിയായിപ്പോയി. ഇതൊക്കെ ഇതൊക്കെ മനുഷ്യനാണോ? ഇതൊക്കെ മൃഗത്തിന് തുല്യമായിട്ടുള്ള ആൾക്കാരാണ്.
കൂട്ടിവിട്ടെ.
അത് ഏത് സമയത്തായിരുന്നു ഓർക്കുന്നുണ്ടോ? കല്യാണം കഴിഞ്ഞ്
അത് കുട്ടിക്ക് ഒന്നര വയസ്സുള്ള സമയത്ത്.
ആ സമയത്ത്. എന്നിട്ട് പിന്നീട് നന്നായോ അവൻ? നന്നായി.
ഓ നന്നായിട്ടൊന്നുമില്ല. ഇങ്ങനെ പലവട്ടവും പലവട്ടവും ഇങ്ങനെ ഉപദ്രവിക്കും. പിന്നെ സോറി പറയും, കെട്ടിപ്പിടിച്ച് മാപ്പ് പറയും. അന്നേരം അതങ്ങ് മറക്കും ആ കൊച്ച്.
ഈ മദ്യത്തിന്റെ സമയത്ത് മാത്രമേ അങ്ങനെ ഉള്ളൂ എന്ന് തോന്നുന്നല്ലേ? അത് മാറിക്കഴിഞ്ഞ്
മദ്യപിക്കുമ്പം മാത്രമല്ല, അവനെ സൈക്കോ പോലെ കാണിക്കുന്നത്. കൂട്ടുകാരോട് മിണ്ടുന്ന ഇഷ്ടമല്ല, പെൺപിള്ളാരോട്. പെൺപിള്ളേർ ഫോൺ വിളിക്കും ഇഷ്ടമല്ല. കൂടെ പഠിച്ച കൂട്ടുകാർ വഴി വെച്ച് എവിടെങ്കിലും കണ്ട് ഹായ് പറഞ്ഞാൽ അത് ഇഷ്ടമല്ല. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങൾ.
അതിന്റെയൊക്കെ പേരിലാണ് ഈ ഒരു അല്ലേ പീഡനവും ഇതൊക്കെ ഉണ്ടാവുന്നത്. അപ്പൊ ഞാൻ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണ് പിന്നെ മകളെ ഇങ്ങോട്ടേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടുവരണ്ട എന്ന് തീരുമാനിച്ചത്? നിങ്ങൾ തീരുമാനിച്ചിരുന്നോ?
കൂട്ട് പല ഇതിന് സംഭവം നടക്കുന്നതിന് രണ്ടു മൂന്ന് ദിവസത്തിന് മുമ്പ് ഞാൻ ഫോൺ വിളിച്ചിങ്ങനെ അവളെ അടയാളങ്ങളൊക്കെ കാണിച്ച് പ്ലേറ്റ് വെച്ച് തലയ്ക്കടിച്ച കാര്യവും ഒക്കെ.
എനിക്ക് ഈ കാര്യങ്ങൾ കേൾക്കുമ്പം എനിക്കൊരു അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ മൂന്ന് കൊല്ലമായിട്ട് ഈ തരത്തിലുള്ള ഒരുപാട് പേഷ്യൻസിനെയും ഒരുപാട് ക്ലയൻസിനെയും ഞാൻ കാണുന്നുണ്ട്. എനിക്കിതൊരു പുതിയ വാർത്ത, അയ്യോ എന്നെ ഞെട്ടിക്കുന്നൊരു വാർത്ത അങ്ങനെയൊന്നുമില്ല, ഞാൻ കാണുന്നതാണിത്. ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, അമിതമായാൽ അമൃതും വിഷമാണ്. ഈ മദ്യം എന്ന് പറയുന്ന വസ്തു ഒരു വ്യക്തിനെ ബേസിക്കായിട്ട് ബാധിക്കുന്നത് അയാളുടെ തലച്ചോറിലാണ്. നമുക്ക് അടിച്ചാൽ കിക്ക് കിട്ടുക എവിടെയാണ്? തലയിലാണ്. അപ്പം എവിടെയത് ബേസിക്കായി ബാധിക്കുന്നത്? തലയാണ്. ഒരു മനുഷ്യനെ മനുഷ്യനായി നിർത്തുന്നത് അവന് ബുദ്ധി, വിവരം, വിവേകം എന്നീ സാധനങ്ങളൊക്കെ അവന് കിട്ടുന്നത് ഇത് പ്രവർത്തിക്കുന്നതുകൊണ്ടാണ്. ഇത് പ്രവർത്തിച്ചില്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം ഞാൻ ഇന്നിപ്പോൾ ഇത് ഇതിപ്പോൾ എൻ്റെ ബ്രദറിൻ്റെ റൂമാണ്. അപ്പം ഞാൻ ഇത് ബ്രദറിൻ്റെ റൂം എന്ന് എൻ്റെ കണ്ണുകൊണ്ട് കണ്ട്, ആ ഇത് ബ്രദറിൻ്റെ റൂം, ഇത് ഞാൻ സ്റ്റോർ ചെയ്തിരിക്കുന്നത് ഇവിടെയാണ്. നാളെ ഇത് ബ്രദറിൻ്റെ റൂം എന്ന് പറഞ്ഞു തരുന്നത് ഈ ഒരു ഭാഗം. അതുപോലെ നമ്മളുടെ എല്ലാ തല തൊട്ട് കാല് വരെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിനാണ്. അപ്പം ഈ മദ്യം ഇവിടെ കയറുമ്പോൾ ഇവിടെ എങ്ങനെ ബാധിക്കും? അതുവഴി ഇതിൻ്റെ പല ഏരിയയിൽ ബാധിക്കും. നമ്മുടെ കോർഡിനേഷൻ, ജഡ്ജ്മെൻറ്റ്, മെമ്മറി, സെൻസേഷൻ, ഇങ്ങനെ പല ഭാഗങ്ങളെ ഇത് ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യും, ബാധിക്കും. അതിൽ ബാധിക്കുന്ന ഒരു ഭാഗമാണ് നമ്മളുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം എല്ലാം. അതുകൊണ്ടാണ് കള്ള് കുടിക്കാണ്ട് നിൽക്കുമ്പോൾ ഒരു സ്വഭാവവും കള്ള് കുടിച്ചു കഴിയുമ്പോൾ ഇവർക്ക് വേറൊരു സ്വഭാവവും വരുന്നത്. ആൻഡ് ഇത് ബാധിച്ച് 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 ഇത് ഇവരിലൊരു സൈക്കാട്രിക് രീതിയിൽ ആയി മാറും, ഒരു വിഷാദമായി മാറും. അപ്പോൾ ഓരോരുത്തരിലും ഓരോന്നാണ്. ഇപ്പം ഈ പെർട്ടിക്കുലർ വ്യക്തിയിൽ പറഞ്ഞ ഈ സംശയം എന്നതിനെ നമ്മൾ പറയുന്നത് ഡെലൂഷൻ ഓഫ് ജലസി എന്നാണ്. കല്യാണം കഴിച്ച ഭർത്താക്കന്മാർക്ക് ഭാര്യമാരിലുണ്ടാവുന്ന സംശയം, ഇതൊരു രോഗം. ഇത് കൂടിക്കഴിയുന്ന സമയത്താണ് ഇതൊരു കൊലപാതകത്തിലോട്ട് വരെ പോവാവുന്ന ഒരു രോഗമാണ്.
അപ്പം ഇങ്ങനെ കുറേ തലങ്ങൾ ഈ മദ്യപാനത്തിനുണ്ട്. നിങ്ങൾ കരുതും മദ്യം എന്ന് പറഞ്ഞാൽ ഓ എന്ത് സർക്കാർ വിൽക്കുന്നൊരു സാധനമോ, ഇത് വലിയ പ്രശ്നമല്ല, ഇത് വലിയ വിഷയമല്ലാണ്. വലിയ സാധനം തന്നെയാണ്. കഞ്ചാവ് എം ഡി എമ്മിനെയും ബാക്കി എല്ലാത്തിനെയുമാണ് എല്ലാവരും വലിയ കുറ്റം പറയുക. മദ്യം എന്താ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വല്ലപ്പോഴും രണ്ടെണ്ണം അടിച്ചാൽ ഒക്കെ നിങ്ങൾക്ക് തോന്നുക. എൻ്റെ ഒരു നിഗമനം അനുസരിച്ച് ഈ പെർട്ടിക്കുലർ പേഷ്യൻറ്റ് എന്ന് പറയുന്നത് കടുത്ത മദ്യപാനി, മദ്യപാനം മൂലം തകരാറ്, തലയ്ക്ക് തകരാറ് വന്ന ഒരു വ്യക്തി, അമിത മദ്യപാനം മൂലം സൈക്കാട്രിക് അസുഖങ്ങൾ വന്നിട്ടുള്ള ഒരു മാനസിക രോഗിയാണിത്. ഇദ്ദേഹത്തിന് ഏറ്റവും ചുരുക്കം ആറ് മാസമെങ്കിലും റീഹാബ് പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുത്തേ സാധിക്കൂ. അങ്ങനെ മരുന്നും കാര്യങ്ങളും കൗൺസിലിങ്ങും ഒക്കെ ചെയ്ത് കൊണ്ട് പോയാൽ മാത്രം ഈ വ്യക്തി നന്നാവും. ഇങ്ങനൊരു സൈക്കാട്രിക് സ്വഭാവമുള്ളൊരു വ്യക്തിയുടെ അടുത്തോട്ട് മകളെ വിടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കണമായിരുന്നു, നിങ്ങളൊന്ന് ചിന്തിക്കണമായിരുന്നു. ഇതിൽ പറയുന്നത് നിങ്ങൾ വിടായിട്ടായിരിക്കാം, നിങ്ങൾ അതാക്കായിട്ടായിരിക്കാം, ഞങ്ങൾ പോണ്ടാന്ന് പറഞ്ഞതാണ് മോള് പോയത് എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയെ നിങ്ങൾ നോക്കണം. ആ പെൺകുട്ടിക്ക് കറക്റ്റായിട്ടുള്ള കൗൺസിലിങ് കാര്യങ്ങൾ കൊടുക്കണം, കറക്റ്റായി ഇതിനെ പറ്റി പറയണം. ആറ് മാസത്തിനിടയിൽ എത്ര തവണ ഡി അഡിക്ഷൻ സെൻറ്റർ ട്രീറ്റ്മെൻറ്റിന് ഈ പെർട്ടിക്കുലർ വ്യക്തിനെ നിങ്ങൾ കൊണ്ടുപോയി? എന്തുകൊണ്ട് നിങ്ങൾ കൊണ്ടുപോയില്ല? കൊണ്ടുപോയെങ്കിൽ ഓക്കെ, എന്തുകൊണ്ട് കൊണ്ടുപോയില്ല? കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഡി അഡിക്ഷൻ സെൻറ്റർ ആണെങ്കിൽ അവർ ഓഫ് കോഴ്സ് ഇത് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ടാവും. ഇതിനൊക്കെ വലിയ തലങ്ങളുണ്ട്. ഈ തലങ്ങളെക്കുറിച്ച് നല്ല അറിവുണ്ടെങ്കിലേ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റൂ.
പതിനൊന്നാം തീയതി ലാസ്റ്റായിട്ട് എന്നെ വിളിച്ച് കരഞ്ഞ് കരഞ്ഞിട്ടാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എന്താടി കാര്യം എന്ന് ചോദിച്ചപ്പോൾ എനിക്കിനി സഹിക്കാൻ വയ്യടി, എനിക്ക് നിൽക്കാൻ വയ്യ, അയാൾ എന്നെ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ടെന്ന്. നന്നായിട്ട് അയാൾ ദേഹോപദ്രവം ചെയ്യുന്നുണ്ട് അവൾക്ക്. അവളെ
ഈ ആ,
മദ്യപിച്ച് വന്നിട്ട് ആള് നല്ല മദ്യപാനിയാണ്. മദ്യപിച്ച് വന്നിട്ട് നമ്മൾ നമ്മൾ വിചാരിക്കുന്ന പോലെ അല്ല അയാൾ ചെയ്യുന്നത് അവളെ.
ഒരുപാട് ന്യൂസുകൾ, ഒരുപാട് ന്യൂസ് എന്ന് വെച്ചാൽ ഒരുപാട് ന്യൂസ്. ഈ ഇന്നലെ തൊട്ട് ഇന്ന് വരെ ഇതിൻ്റെ പല ചാനലിലും പല ന്യൂസുകളാണ്. എനിക്ക് ആ പെർട്ടിക്കുലർ വ്യക്തിയുടെ വീഡിയോ, ഉപദ്രവിച്ച വീഡിയോ, കുട്ടികളുടെ വീഡിയോ, അമ്മേൻ്റെ വീഡിയോ, അച്ഛൻ്റെ വീഡിയോ, ഇതിനൊരു പത്ത് ദിവസം ഒരു ചർച്ചയാവും. അത് കഴിഞ്ഞ് അതുല്യയ്ക്ക് പകരം വേറൊരു പേര് വരും. ഇതല്ലേ നടക്കുന്നുള്ളൂ. ഈ വീഡിയോ കാണുന്ന എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, കല്യാണമല്ല ജീവിതത്തിൻ്റെ അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. വിവാഹം is a part of life to get married എന്ന് കരുതി നമ്മൾ ചൂസ് ചെയ്ത വ്യക്തി ഒരു കറക്റ്റായിട്ടുള്ളൊരു വ്യക്തി അല്ലെങ്കിൽ നമുക്ക് മൂവ് ഓൺ ചെയ്യാം. അവിടെ പാരൻസിൻ്റെ സപ്പോർട്ട് വേണ്ട, കാരണം ഇത് അനുഭവിക്കുന്നത് പാരൻസ് അല്ല, നമ്മളാണ് അനുഭവിക്കുന്നത്. അവിടെ നാട്ടുകാരെന്ത് പറയുന്നുള്ളത് നോക്കേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന നാട്ടുകാരല്ല, നമ്മളാണ് അനുഭവിക്കുന്നത്. ഇത്ര ആൾക്കാർ, എന്തൊക്കെ ജോലി ഈ ലോകത്തുണ്ട്, എന്തൊക്കെ ജോലിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, please don't spoil your life. I beg you, please don't spoil your life. അതുല്യോട് കൂടി ഇത് അവസാനത്തെ പേരാവട്ടെ, ഇനിയും പുതിയ പേര് വരാണ്ടിരിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയോടുകൂടി മാത്രം ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.